ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട malappurammuthിൻ്റെ കൂട്ടുകാരെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങളൊരു യാത്ര പോവുകയാണെന്ന്. നമ്മുടെ നൂർ ഫാത്തിമയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ നമ്മൾ യാത്ര വന്നിട്ടുള്ളത് വയനാട്ടിലെ ചൂരൽമലയിലേക്കാണ് കേട്ടോ. ചൂരൽമലയുടെ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ലേ, അവിടെ അങ്ങനെ നല്ലൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളും അന്ന് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ അതിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ട് തന്നെ റിസോർട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ ടൈപ്സിലുള്ള ഇതാ ഇതുപോലുള്ള വില്ലാസ് ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ഷി മുത്തുണ്ട്, ഷിഫുണ്ട്, അതുപോലെ മിന്നു കുഞ്ഞോളെ കുട്ടി ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വില്ലകൾ, അതിമനോഹരമായ വില്ലകൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെക്കൗട്ട് ആയിട്ടോ, അതായത് പതിനൊന്നരക്കാണ് ഞങ്ങളോട് ഒഴിവാക്കി തരാൻ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ ഏകദേശം നാല് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ എത്തിയപ്പോൾ തന്നെ. കാരണം ഞങ്ങൾ നോളേജ് സിറ്റിയിലും കാര്യങ്ങളിലും അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വില്ലകൾ. രണ്ട് മൂന്ന് വില്ലാസ് ദാ ഈ ഒരു മോഡലുണ്ട്. പക്ഷേ ഞങ്ങൾ താമസിച്ചത് ആ മുകളിലുള്ള അതിലാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പാണ്, റൂമും കാര്യങ്ങളൊക്കെ അടിപൊളി, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇതാ സ്വിമ്മിംഗ് പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ടൂറിലെ അതിഥികളാണ് കേട്ടോ. അപ്പോൾ G H S Puthuparamba school ബാച്ചിലെ ഒരു ആറ് ടീമാണ് കേട്ടോ വന്നിട്ട്, ആറ് ഫാമിലിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ malappurammuth story എത്താൻ വിടാൻ ഞാൻ ടൈം കിട്ടുകയാണെങ്കിൽ വിടും. അപ്പോൾ ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ സംഭവം നല്ല, ഞങ്ങൾ കഴിഞ്ഞ വർഷം വേറൊരു സ്ഥലത്തൊക്കെയാണ് പോയിട്ടത്. അപ്പം റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, റൂമും കാര്യങ്ങളും ഒക്കെ നല്ല സെറ്റപ്പ് തന്നെയാണ്. പിന്നെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്. പിന്നെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഊഞ്ഞാല അങ്ങനത്തെ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതുപോലെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ കുറച്ച് സ്പേസ് കുറച്ച് അധികമൊന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല, മറ്റേ കുറേ സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഷെഫൊക്കെയാണ്. ആ ഓക്കെ ഓക്കെ കേട്ടോ. അപ്പോൾ റിസോർട്ടിൽ രണ്ട് ദിവസം ഒരു ദിവസം താമസിച്ചു കേട്ടോ. ഞങ്ങൾ റൂം എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലായിരുന്നു, മുകളിലത്തെ റൂമായിരുന്നു. അതിൻ്റെ വ്യൂ ഒക്കെ ഇൻഷാ അള്ളാ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ കുളിയും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. മോനു എവിടെ എൻ്റെ മോള്, പൊന്നുമോളെവിടെ? ഇതിന് ചെറിയൊരു പെങ്ങളുടെ വീട്ടിലാ. ഇവനൊരു പെങ്ങളുടെ നാൽപ്പതായൊരു മോളാണ് കേട്ടോ. നാൽപ്പതായ മോളെ നമ്മൾ കണ്ടു നോക്കാം.
അപ്പോൾ നമ്മൾ റൂമിലേക്കൊന്ന് കയറി നോക്കട്ടെ. റൂം ഇപ്പോൾ ക്ലീനിങ് ആണ്, അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും ഇവിടെ വാവ അതാ ഇവിടെ വാവ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ്റെ കുട്ടിയാണിത്. വൈഫ് മാറ്റിയ
നീ അതൊന്ന് കൊണ്ടുപോയി
ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കുഞ്ഞുവാവ. അതായത് രണ്ട് മാസം മാത്രമാണ് പ്രായം കേട്ടോ. ഐഷു എന്ന് വിളിക്കും. ഐഷു ആണ് കുഞ്ഞുവാവൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഇതിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ ടൂർ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സഫമോളൊക്കെ ഇതാ വെള്ളത്തിൽ ചാടി ചാടി കണ്ണെരിയുണ്ട് കേട്ടോ അവൾക്ക്. ബ്ലീച്ചിങ് പൗഡർ ആയിട്ടിരിക്കും അല്ലേ. അപ്പോൾ ഇദ്ദേഹം സാറ്.
ഞാൻ സെറ്റ് ഔട്ട് ഫാമിലി.
അപ്പോൾ അതാ ഇവർ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മളെ രണ്ട് മാസം പ്രായമായ കുഞ്ഞിൻ്റെ ഉമ്മ ഇതാണ്. പേരെന്താ? മുഹ്സിന. മുഹ്സിനയാണ് കേട്ടോ.
പേരെനിക്കറിയില്ല.
മുഹ്സിനയുടെ കുട്ടിയാണ്. വലിയ കുട്ടി അതാണ്, ചെറുത് രണ്ടാമത്തത് ഇപ്പോൾ ഇതിലെ ഓടില്ല, അതാണ്. മൂന്നാമത്തെ കുട്ടി ഇവനാണ് ഹസ്ബൻഡ് അല്ല, മൂന്നാമത്തെ കുട്ടി ഇതാണ്. ഈ കുഞ്ഞു വാവയുമായൊരു ടൂർ വന്നതാണ് കേട്ടോ. ഏതായാലും മാഷാ അല്ലാ. ഈ രണ്ട് എൻ്റെ കുട്ടിനെ കൊണ്ടോട്ടെ ഡാ.
പുറത്ത്
അപ്പോൾ ഒരു അപ്പോൾ ഇവിടെ ക്ലീ ഇത് അങ്ങനെ രണ്ട മറ്റേ ഫാമിലി ഇതാണ് കേട്ടോ. മറ്റേ ഫാമിലിത്തെ ഗൃഹനാഥൻ ഇതാണ്.
മറ്റേ ഫാമിലിയോ?
മറ്റേ ഫാമിലി ഇത് ഗൃഹനാഥൻ്റെ നായിക.
മറ്റേ ഫാമിലി ഏതാ?
അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ്ടത്. ഇവിടെ ഉണ്ടൊരു കുഞ്ഞുവാവ. കുഞ്ഞുവാവ ഇത് കണ്ടില്ല, നല്ല ഉറക്കത്തിൽ ഒന്ന് ഉറങ്ങുക.
കുഞ്ഞുവാവും വലിയവാവും കൂടി.
കുഞ്ഞുവാവ ഉറങ്ങുക. ഇത് ജ്യേഷ്ഠനും അനിയ അനിയത്തിയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്. ഓനിവിടെ പോണതിൽ വേഗം കുറച്ചും കൂടി ടി വി ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ ഇത് കുറച്ച് അലങ്കോലമായതാണ്. വന്നപ്പോൾ അടിപൊളി സെറ്റപ്പായിരുന്നു.
അലങ്കാരമുള്ള അലങ്കോലായി.
ഞങ്ങൾ അലങ്കോലാക്കി പോകണം. ഇതാണ് കേട്ടോ ഒരു ഇവർ ഇവർ ബാൽക്കണി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ബാൽക്കണി ഇരുന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടില്ലേ? ഇതാണ് കേട്ടോ നമ്മളൊരു റിസോർട്ടിൻ്റെ ഒരു ഏകദേശം ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു കാട്ടിൽ റിസോർട്ട് അത് തന്നെ. അപ്പോൾ ഇതാണ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റപ്പ്. നല്ലൊരു ചെയർ ഉണ്ടായിരുന്നു. അതുപോലെ എക്സ്ട്രാ ബെഡ് നമ്മൾ ചോദിച്ചപ്പോൾ തന്നിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ ബെഡൊക്കെ.
എല്ലാവർക്കും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ലേ?
സിറാജിന് നിനക്കൊന്നും കിട്ടിയിട്ടില്ല.
ആ രണ്ട് ഇല്ല, ഒരു മൂന്ന് ബെഡായിട്ട് തന്നു.
സിറാജിനും കിട്ടിയില്ല, മുട്ടായിക്കും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടി.
ഇവർക്ക് കിട്ടിട്ടാ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ അമ്പുവിൻ്റെ ഭാര്യയുണ്ട്. അപ്പോൾ എൻ്റെ പേരെന്താ? റഫീഖ. പക്ഷെ നമുക്ക് ഓമന പേര് വിളിച്ച് ശീലമായിട്ട് മാളൂന്നാ വിളിക്കല്ലേ. ശരിക്കും പേര് ആർക്കും അറിയില്ല. അപ്പോൾ ഇവിടുത്തെ ബാത്റൂം ഒന്ന് നമുക്ക് കണ്ടോക്കാം.
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
ഇതിലാരും ഉണ്ടോ?
ആ സിറാജുകാരുണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ബാത്റൂമിൽ ആരും ഉണ്ട്. അപ്പോൾ ഇതാണ് നല്ല സെറ്റപ്പ് സംഭവം. റൂം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. റൂമും കാര്യങ്ങളൊക്കെ നല്ല വിശാലതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആക്ടിവിറ്റീസൊക്കെ കുറച്ച് കുറവായിരുന്നു കേട്ടോ. അതാണ്. അപ്പോൾ ഓള് ഉറങ്ങിയാ? മോളു മോളു മല്ലു ആ വാവ ഉറങ്ങാ മല്ലു. അവൻ ഇക്കാക്ക ഉറക്കണ്ട, ആട്ടി ഉറക്കണവന്. ഓൻ്റെ ഒരേ ഒരു പെങ്ങളാണത്.
അപ്പോൾ അവനിങ്ങനെ നല്ല കുളിയൊക്കെ കഴിഞ്ഞ് പുഴയിലൊക്കെ നല്ല സൂചിപ്പാറയിലൊക്കെ ചാടി വന്നിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ പിന്നെ വിടാം.
അത് എം I ചാട്ടില്ലേ, ആ ചാട്ടൊരു ഒന്നൊന്നര ചാട്ടേ.
ആ ഓ നല്ല നീന്തലൊക്കെ ചെറുപ്പം മുതൽ തന്നെ അവൻ എൻ്റെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതന്നെ വലിയൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അത് അത്യാവശ്യമായി പഠിപ്പിക്കേണ്ട സംഭവം ഡ്രൈവിങ്ങും നീന്തലൊക്കെ. ഓക്കെ, നമുക്ക് ആ നീന്തൽ പഠിപ്പിക്കണം.
ഡ്രൈവിംഗ് പഠിച്ചിട്ട് നീന്തൽ നീന്തൽ പഠിപ്പിക്കണം.
അപ്പോൾ ഓക്കെ, നമുക്ക് റൂമിൻ്റെ അപ്പുറത്തേക്കൊന്ന് കടന്നു നോക്കാം. അതാ ഫാമിലി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ലഗേജസും കാര്യങ്ങളൊക്കെ ഇതാ. ഓക്കെ, അപ്പോൾ നമ്മുടെ മണവാട്ടിക്കുട്ടിൻ്റെ ഉമ്മ, മണവാട്ടിക്കുട്ടിയുടെ ഉമ്മ, ഇയാളുടെ ഉമ്മച്ചൊക്കെ ഒരുങ്ങി കഴിഞ്ഞങ്ങ് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഓക്കെ, അവിടെ നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഓക്കെ, ഈ ഇവിടുത്തെ ബാത്റൂം ഒന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ ഇവർ കണ്ടില്ല, ഹസ്ബൻഡും വൈഫും അതിന് പോണിടയിൽ എന്തൊക്കെയേ നല്ല കുഞ്ഞിനെയും കൊണ്ട് നല്ല കാര്യമായിട്ടെന്തോ സ്വകാര്യം പറയാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് അടുത്ത മണവാളം ഇവിടെ ഒരുങ്ങുകയാണ്. അപ്പോൾ ബാത്റൂം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാ നല്ലൊരു വാഷ് ബേസും കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഗ്ലാസ്സാണ്, ആ ഭാഗത്തോട്ട് ഗ്ലാസ്സാണ്. പിന്നെ ഇതെന്ത് സംഭവം, മുടി ഉണക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ മുടി ഉണക്കണ സംഭവം, നല്ല ചൂട്. അപ്പം എൻ്റെ മുടി ഉണങ്ങിയതുകൊണ്ട് നനഞ്ഞുകൊണ്ടൊക്കെ ഒന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ചെയ്യാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവർ ഓഫീസർമാരൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓഫീസർമാരോ?
അപ്പോൾ ഇതിനിവിടെ ഒരു ഫ്രിഡ്ജില്ലേ, ഇവിടെ ചെറിയൊരു ഫ്രിഡ്ജും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വന്നപ്പോൾ തന്നെ കോഫി ഉണ്ടാക്കാനുള്ള സൗകര്യം കാര്യങ്ങൾ, ചായ ഒക്കെ ഉണ്ടായിരുന്നു.
അഞ്ച് പൈസക്കില്ല.
പക്ഷേ പിന്നെ ഫ്രിഡ്ജ് കേട്ടോ, ഗോദ്രേജിൻ്റെ ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഓക്കെ,
ആ ഓരോന്നിനെ എറിഞ്ഞാണ് ഇന്നലെ നോക്കിയത്.
അല്ല ഒരു കേക്ക് കട്ടിങ് ഇല്ലേ, അത് കഴിഞ്ഞാ ആ ഓലെടുത്താ?
ഇനി ഒന്നും കൂടെ
ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ റിസോർട്ടിൻ്റെ കുറഞ്ഞ രീതിയിലുള്ള വിശേഷങ്ങളും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിലൊക്കെ വിടേണ്ടിട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് എല്ലാം കൂട്ടിയിട്ട്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് അവിടെ ദാ ചേച്ചി ക്ലീൻ ചെയ്യൽ തുടങ്ങി കേട്ടോ. ഞങ്ങളൊക്കെ പോയ അതിലൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്. അങ്ങനെ ഇവരിതാ പോകാനായി റെഡിയായി നിൽക്കുകയാണ്. മക്കളെ പോവല്ലേ? എന്താ ഒച്ചോ? ഒച്ചു മട്ടയൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ
അടിയിലൊക്കെ അടിയിലൊക്കെ അടിയിലൊക്കെ.
ഓ എൻ്റെ ഉമ്മ വലിയൊരു ഒച്ചുണ്ട് കേട്ടോ ഇവിടെ. വലിയ വെച്ചാൽ നോക്ക, അതാ ഓ നല്ല വലിപ്പമുള്ള ഒച്ചിട്ടോ.
ഞങ്ങൾ ഇന്നാള് പറഞ്ഞു.
ഇത് നിങ്ങളെ തൊട്ട് നോക്കണുണ്ടോ?
എന്താ ഇവൾക്കായിട്ട് കണ്ണെരിയണത്?
അപ്പോൾ അക്കു പറഞ്ഞ സുന്ദരക്കുട്ട എന്താ വരുന്നിട്ട് അക്കു പോവല്ലേ? പോയാലോ? അപ്പോൾ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്.
ഞാൻ എന്നോട് എത്ര വട്ടം പറഞ്ഞടി
സഫമോള് സ്വിമ്മിംഗ് പൂളിൽ ചാടി ചാടി നോക്കട്ടെ നോക്കട്ടെ കണ്ണ് കണ്ണെരിഞ്ഞാണ്ടില്ലേ, കണ്ണൊക്കെ ചോന്നൊക്കെ ഉണ്ട്, അത്ര ഓള് ചാടിക്കണ്. ഇപ്പോൾ ഷിഫൊക്കെ രണ്ട് ദിവസം ലീവ് കിട്ടിയപ്പോൾ എന്തായാലും നന്നായി എൻജോയ്മെൻറ്റ് ചെയ്തു കേട്ടോ.
എനിക്ക് നാളെ എക്സാമാണ് കേട്ടോ.
നാളെ എക്സാമൊക്കെയാണ്. പക്ഷേ ഇവരൊക്കെ ഇനി തിങ്കളാഴ്ചയൊക്കെ ഇവിടെ ഞങ്ങൾ ഇന്നലെ വന്നതാണ്. എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ താഴെ ഭാഗത്ത് നമ്മുടെ പുഴ ഒഴുകുന്നുണ്ട്. ഇവിടെയൊക്കെ രണ്ട് മൂന്ന് വില്ലകളിലായിട്ട് ആളുകൾ നിന്നിരുന്നു. ഞങ്ങൾ അവിടെ അപ്പുറത്താണ് നിന്നത്. ഇപ്പോൾ സുന്ദരി കുട്ടികളൊക്കെ ഇതാ മുടിയൊക്കെ വാർന്ന് ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. മോളു പോവാ? ഉപ്പച്ചി എവിടെ? ഉമ്മച്ചി എവിടെ? വളരെ മുടിയൊക്കെ കെട്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കുറേ സ്പൂളിലൊക്കെ ചാടിക്കണല്ലേ അല്ലേ? മോളൂസിൻ്റെ പേരെന്താ? ആ പേരെന്താ? എന്താ മെറ്റിയോ? എൻ്റെ പേര് ഉമ്മച്ചിയാ? ഉമ്മച്ചി ഏ ഉമ്മച്ചിയോ? ഉമ്മച്ചിയെ വാ പോര്. ഓ ഉമ്മച്ചി കണ്ടേ ഈ കുട്ടീൻ്റെ പേര്. എൻ്റെ പേരെന്താ മോളെ?
നിമിഷ.
മിൻഷ. അത് അനിയത്തിന്റെ കുട്ടിയാണ് കേട്ടോ. മോളുടെ പേരെന്താ?
സൽവ.
മോളുടെ എന്താ? അങ്ങനെ ഗായ്സ് ഇവിടെ ഇവരെ മാറ്റൽ കഴിഞ്ഞേക്കണോ അറിയില്ല. അപ്പൊ ഇവര് ചിലവര് കുളിക്കണുള്ളൂ നനക്കണുള്ളൂ. നമ്മളൊക്കെ മാറ്റി ഒരുങ്ങിയിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമ്മളെ ലഗേജൊക്കെ ഇത് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വയനാട്ടിൽ ഈ റിസോർട്ടിക്ക് വന്നോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ പുഴയോര കാഴ്ചകൾ കണ്ടുകൊണ്ട് രണ്ട് കുട്ടികളുടെ ഇവിടെ നിൽക്കണം. അവിടെ നിന്ന് പോയേക്കാം. ഇവർ മിക്കവാറും തട്ടുത്തരം പറയാൻ ചാൻസ് ഉണ്ട്. മോനു ഡാ ഡാ പോണ്ടേ? എങ്ങനെയുണ്ടായിരുന്നു ടൂറ്? റിസോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അത്ര പോരാ, ആക്ടിവിറ്റീസ് കുറവാല്ലേ? എന്തൊക്കെ വേണം ഇവിടെ?
ഇനിയിപ്പോ
ഇനി ഇവിടെ ഷട്ടിൽ വേണം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. ഫുട്ബോൾ കളിക്കാനുള്ള സ്പേസ് അതൊക്കെ ഒന്ന് വേണം. പക്ഷെ ഇത് ഈ പുഴയോരത്ത് കട മറ്റേ സൂചിപ്പാറയുടെ തൊട്ടടുത്തായിട്ട് ഇവിടെ സ്പേസ് കുറച്ച് കുറവാണ്. ഇതുപോലുള്ള കുന്നും മലേൻ്റെ മേലെ ഇട്ടത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ അതിലൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയിട്ട് അതിലിറങ്ങിപ്പോയാൽ കുറച്ച് അപ്പുറത്തായിട്ട് വലിയൊരു പുഴ ഇത് തോട് വന്ന് ചാടുന്ന വലിയൊരു വെള്ളച്ചാട്ടമാണ്. അതിൽ പോയി ഒരു നമ്മളെ കഴിഞ്ഞ വർഷം നമുക്ക് ഉരുൾപൊട്ടലുണ്ടായല്ലോ, ആ ഒരു സ്ഥലത്ത് സൂചിപ്പാറ ഇതുവഴി വന്ന ശരീരങ്ങൾ നമ്മുടെ എന്താ പറയുക നിലമ്പൂർ പുഴയിലേക്കൊക്കെ വന്ന് ചാടിയത് വഴിയായിരിക്കും കേട്ടോ. കാരണം അത്രക്ക് അങ്ങനെ നല്ല സ്പീഡിൽ പോകുന്ന സ്പേസാണിത്. ഏത് നിമിഷം നമുക്ക് എന്തും പ്രതീക്ഷിച്ച് നിൽക്കാം, എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതാണ് നമ്മുടെ സ്പേസ് കേട്ടോ, സൂചിപ്പാറയുടെ സ്പേസ് വന്ന് റിസോർട്ട്. ഇപ്പോൾ റിസോർട്ടിൻ്റെ ഒരു ഉള്ളിൽ ഒരു ഇങ്ങനെ ഇരിക്കാനുള്ളൊരു ബെഞ്ചുണ്ട് ഇവിടെ ഇട്ടിക്കണ്. ഈ ഒരു ബെഞ്ചിൽ ഇരുന്നിട്ട് ഇവിടെ അങ്ങനെ ആസ്വദിക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ അത് കണ്ടില്ലേ, അവിടെ രണ്ട് വീ ഒരു വീട് പോലെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. അവിടെ നിന്നാലും നല്ല അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ നടത്താം. അത് മാത്രമല്ല ഫോട്ടോഷൂട്ടിൻ്റെ കൂടെ നമുക്ക് ആസ്വദിക്കാനും തണുത്ത കാറ്റും തണുത്ത വെള്ളമാണ് കേട്ടോ പോകുന്നത്. നല്ല തണുത്ത വെള്ളം കണ്ടില്ല, എന്താന്ന് നല്ല സുഖമായ അവിടെ.
അതല്ല. അതാ.
അപ്പോൾ അവിടെ ദാ രണ്ട് പേര് വരുന്നുണ്ട് കേട്ടോ. ആദിവാസികളാണോ അറിയില്ല. എന്തായാലും നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം കേട്ടോ. ആ കണ്ടില്ലേ, രണ്ട് പേര്, രണ്ട് സ്ത്രീകളാണ് കേട്ടോ വരുന്നത്. മീൻ പിടിക്കാൻ വരികയാണ് കേട്ടോ. കണ്ടോ കണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. അതിലെന്താ മീൻ പിടിക്കാൻ. ഇവിടെയൊക്കെ ആദിവാസി ഏരിയ ആയിരിക്കും ഒരു പക്ഷേ. രണ്ട് സ്ത്രീകൾ ദൂരെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് സൂം എത്ര ദൂരെ വെച്ചത് ഇത്ര ദൂരെയാണ്, കാണുന്നില്ല, നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നില്ല കേട്ടോ. ഈ ക്യാമറ വെച്ചിങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് ദൂരെ രണ്ട് സ്ത്രീകൾ അവിടെ എന്താ ചെയ്യുന്നത് നോക്കാം.
ദൂരെ നിന്ന്
ഇതാ കണ്ടില്ലേ, അവർ മീൻ പിടിക്കുകയാണെന്ന് തോന്നുന്നു മുത്തേ. ആ അവരതങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ, വെള്ളത്തിലൂടെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇതാ കയ്യിലെന്തൊരു കത്തിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് സ്ത്രീകൾ ആ മല ആ അരുവിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എങ്ങോട്ടാ വരുന്നത് അറിയില്ല. ഒന്നിതവിടെ ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകളാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതാ അവർ നടന്ന് നടന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടല്ലോ, ഇതാ ഇവിടെ എത്തി. അവർ മീനെന്തോ പിടിക്കുകയാണ് കേട്ടോ, എന്തോ ചെയ്യുന്നുണ്ട് രണ്ട് സ്ത്രീകൾ അവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ മറ്റു കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഏകദേശം എല്ലാവരും ഇതാ പുറത്തിറങ്ങി തുടങ്ങി കേട്ടോ. എല്ലാവരും ടൂറിസ്റ്റുകളൊക്കെ തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മളെ ലഗേജ് ഒക്കെ അവിടെ ഉണ്ട്. നോക്കിയത് മുത്ത ഓരോന്നെടുത്തോ. അങ്ങനെ ഗൈസ് ഞങ്ങളെല്ലാവരും ഇതാ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ സഫമോളെ കണ്ണ് കണ്ടില്ല റബ്ബേ, കണ്ണ് ഒരാളുടെ വെള്ളത്തിൽ ചാടി ചാടി രണ്ട് കണ്ണിൽ നിന്നും വെള്ളം ഇങ്ങനെ ഒഴുകാണ്. മുഖമൊക്കെ വീങ്ങിയിട്ടുണ്ട്.
നോക്കട്ടെ എന്റെ കണ്ണ്.
അത് ലാസ്റ്റ്.
നമ്മളെ കോമ്പുണ്ടല്ലോ, ബ്ലാക്ക് ഓരോ ക്യാപ്പിന് ഓരോ കൂടെ ഒരു യെല്ലോയോ റെഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ
അപ്പോൾ ജസ്റ്റ് സ്വിമ്മിങ് പൂൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് പിടിച്ചാണ്, നമുക്കൊരു വീഡിയോ എടുത്ത് റിവ്യൂ ഇടാം. ഇവിടെ ഒന്നും ഇല്ല. ആ പറഞ്ഞു ഇപ്പം നമ്മൾ വരണ്ട പോരങ്ങോട്ട് അല്ലേ കിട്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും പതിനൊന്നര ആയപ്പോത്തിന് ഇറങ്ങി തുടങ്ങി. അപ്പോൾ അവസാനമായിട്ട് ഞാൻ ഈ ഭാഗത്തുനിന്ന് കാണിച്ചു തരാം. ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് പറഞ്ഞാൽ ഇവിടെ ദാ കാരം ബോർഡ് കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാ കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ട് ഇവിടെ. ഇതാ കണ്ടില്ലേ, കുട്ടികൾ കളിക്കുകയാണ്. അതുപോലെ ഇങ്ങനൊരു സംഭവം ഇതാ, അങ്ങനെ അമ്പ്, ഇതിൻ്റെ പേരെന്താ, അങ്ങനെ അതിലിട്ട് കളിക്കണ അതൊരു സംഭവമുണ്ട്. ഇവര് ഭയങ്കര കളിയിലാട്ടോ പോണതില്. എന്ത് കളി കളിക്കണേ? ഇതിൻ്റെ പേരെന്താ? ചെസ്സോ കാരം ബോർഡോ? കാരം ബോർഡ്, അതാണ് ചെസ്സ് അല്ലേ. ചെസ്സ് ഉണ്ട് കേട്ടോ അവിടെ. ചെസ്സ് കളിതൊക്കെ എങ്ങനെ അറിയില്ല. അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും ഇതാ ഈ തോട്ടത്തിലൂടെ ഇങ്ങനെ പോയി നോക്കും. ഇവിടെ അതിമനോഹരമായ ചെടികളും ഇതൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. പക്ഷെ സ്പേസ് കുറച്ച് കുറവാണ്. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട്. രാത്രി നമുക്ക് പാട്ടൊക്കെ ഇട്ട് കളിക്കാനൊക്കെ ഉള്ള, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള ഇതാ ക്യാമ്പ് ഫയർ തീ കത്തിച്ചിട്ട് അങ്ങനത്തുള്ള ആ സംഭവങ്ങളായുള്ള സ്പേസും കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കാനുള്ളതുണ്ട്. ചുറ്റുഭാഗത്തും ഇതാ ഇരിക്കുവാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വിമ്മിംഗ് പൂളും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഏതായാലും ഇവിടെ വന്നതല്ലേ. അപ്പോൾ സ്വിമ്മിംഗ് പൂള് ഞങ്ങളവിടെ താഴെയുള്ള ഒരു പുഴയിലും പോയി ഒന്ന് കുളിച്ചുട്ടാ. ഇതാ ഇവിടെയാണ് ഒരു ഫുഡ് കഫേ ആൻഡ് പൂള് ഇവിടെയാണ് കേട്ടോ. കഫേ ആൻഡ് സ്വിമ്മിംഗ് പൂള് ഇവിടെയാണുള്ളത്. ഇവിടുത്തെ കണ്ടില്ലേ, ഇങ്ങനെ ഇതാണ് ടേബിളും ഒക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അതിലൊരു ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ശരിക്കും കാണുന്നില്ല. അങ്ങനെ ഇവിടെ നല്ല ഇവിടെ ഇങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു ഏരിയ കേട്ടോ. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട് രണ്ട് ഭാഗത്തും ബെഞ്ചായിട്ട്. അതുപോലെ തന്നെ ഇവിടെ ചുറ്റുഭാഗത്ത് ഊഞ്ഞാലാണ്, ഊഞ്ഞാലാണിത്. ഊഞ്ഞാലിങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ട് നമുക്കിങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്പേസ് കേട്ടോ. ഒരു ആറ് ഊഞ്ഞാലുണ്ട് കേട്ടോ ഇതിന് ആറ് ഭാഗത്തുമായിട്ട്. അതുപോലെ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഇവിടെ പിന്നെ നമ്മൾ ഈ ചിക്കൻ അൽഫാമൊക്കെ ഇന്നലെ ചുട്ട് ധീമ വെച്ചായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തൊക്കെ നമ്മൾ പ്രവേശിച്ചു. അപ്പോൾ റിൽ വുഡ്സ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. സ്വിമ്മിംഗ് പൂൾ ഇതാണ്. കുഴപ്പമില്ലാത്ത സ്വിമ്മിംഗ് പൂൾ. ആ ഭാഗത്ത് കുട്ടികൾക്കുള്ളതും ഇവിടെ വലിയവർക്കുള്ളതും ഉള്ളു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്വിമ്മിംഗ് പൂള് കാര്യങ്ങൾ. പിന്നെ ഇരിക്കാനുള്ള സ്പേസ്, കിച്ചൺ ഈ ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമ്മൾ വന്ന റിസോർട്ട് ഇതാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ലുക്കാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതാണ് കിച്ചണ്. പിന്നെ ആ ഭാഗത്തായിട്ട് കുട്ടികൾ അവിടെ ഇങ്ങനെ ചാടി കളിക്കണൊക്കെ ഉണ്ട്. അവർ പോകുന്നതിലൊന്നും കൂടി എൻജോയ്മെൻറ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ നമുക്ക് മെയിൻ ഓഫീസിൻ്റെ ആ ഭാഗത്തേക്കൊന്ന് കടന്നു പോലെ. പിന്നെ ആ ഭാഗത്ത് കുറച്ചും കൂടി ഉണ്ട്, അവിടെ ഞാൻ എടുത്തിട്ടില്ല ശരിക്ക്. ഇവിടെ മുകളിലേക്കൊരു സ്റ്റെപ്പ് ഉണ്ട്. ഈ സ്റ്റെപ്പിലൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് ഓഫീസ്. ഓഫീസും കാര്യങ്ങളൊക്കെ ഇത് ഇവിടെയാണ്. ഫോട്ടോ എടുത്താ അവിടെ പിടിച്ചിട്ടാ. ഇതാണ് ഓഫീസ്. എന്താ മുത്തേ?
ആ, ഇവിടെ
അപ്പോൾ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. വരി, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ആള്. ഇപ്പോൾ ഫൈനൽ നമ്മൾ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. റിൽ വുഡ്സ്. അവസാനമായൊരു ഫോട്ടോഷൂട്ടോട് കൂടി ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം കാലിയാക്കണം. ഇദ്ദേഹമാണ് മാനേജറല്ലേ? ഓക്കെ, അപ്പോൾ ശരി, എല്ലാവരും അത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. ഇൻഷാ അല്ലാ നമ്മുടെ സ്റ്റോറിയൊക്കെ വരും. ഓക്കെ, ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വരുമ്പോൾ ഞങ്ങൾ നോളേജ് സിറ്റിയിലേക്ക് കയറിയിട്ടാണ് കേട്ടോ വന്നത്. ഓക്കെ.